ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഗായ്സ്, നമ്മൾ ജസ്റ്റ് ഒരു പണിയൊക്കെ ഉണ്ട് നമുക്ക് ചെയ്യാൻ. അപ്പം അത് ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബൊക്കെ ചെയ്തോളി. അപ്പം എന്തായാലും നമുക്ക് നേരെ പോവാം. അപ്പം നമ്മളെ പണി എന്താ വെച്ചാൽ, നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു ബ്ലൂ ഓമിന് എടുത്തത്. അപ്പം ഇതൊന്ന് മോഡിഫൈ ചെയ്യാൻ വേണ്ടി നമ്മൾ കൊണ്ടുപോവുകയാണ്. അപ്പം എന്തായാലും നമുക്ക് ആദ്യം ക്യാഷും കാര്യങ്ങളൊക്കെ എടുക്കാം. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ ക്യാഷും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ ഓമിനെടുത്ത് പോവാം. ഇപ്പം നമ്മളെ താറിൻ്റെ റോക്സ് ഇവിടെ ഉണ്ട്, ഡിഫൻഡറും ഇവിടെ എടുക്കുന്നുണ്ട്, സ്വാഭാവികം. അപ്പം എന്തായാലും നമുക്ക് ഇപ്പോൾ ഈ ഓമിനെ എടുത്തിട്ട് പോയേക്കാം. ഓക്കെ ഗായ്സ്, നമ്മൾ ഓമിനിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പം നമ്മൾ അടുത്തുള്ളൊരു കടയ്ക്ക് നമ്മൾ കൊണ്ടുപോകുന്നത്, നമ്മളെന്നും കൊണ്ടുപോകുന്ന കടയ്ക്കാണ്. അപ്പം എന്തായാലും നമുക്ക് ഇന്ന് അവിടേക്ക് തന്നെ പോവാം. ഓ, ഫോമിനൊക്കെ ഇച്ചിരി സ്പീഡ് കൂടുതലാണ്, കൺട്രോളും കൈ കിട്ടൂല. അവിടെ നോക്കിയും കണ്ട് ഓടിക്കേണ്ടി വരും. ഓക്കെ ഗൈസ്, ഓ ഫ്രണ്ടിലൊരു ഔഡി പോകുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്നും നോക്കണ്ട, നമുക്ക് നേരെ വണ്ടി എടുത്തിട്ട് പോയേക്കാം. ഓ എൻ്റെ റബ്ബേ ഗൈസ്, ഇതാണ് പ്രശ്നം. ആക്സിലേറ്റർ കൂട്ടിയാലുള്ള കൺട്രോൾ ഒരു തുള്ളി കിട്ടത്തില്ല. പിന്നെ വേറെ എവിടെയെങ്കിലും പോയി വണ്ടി. ഓ ഗൈസ്, ആ മരം പോയാ. ആ ഗൈസ്, എന്തായാലും വർക്ക്ഷോപ്പിൽ കൊണ്ടുപോവാം. രണ്ട് ഡോറും അപ്പോക്കിനും പോയി. ഇപ്പം നമ്മൾ വർക്ക്ഷോപ്പിൽ എന്തായാലും നമ്മൾ എത്തിയിട്ടുണ്ട്. എൻ്റെ പൊന്ന് ഗൈസ്, ഓ എങ്ങനെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. അയ്യോ, ഒരു തുള്ളി കൺട്രോൾ കിട്ടണില്ല. അപ്പോൾ എന്തായാലും നമ്മളെ വണ്ടി നമുക്ക് ഇവിടെ നിർത്തിയിട്ടേക്കാം. ആ ഡോറ് അടയുന്നില്ല, എന്താ സംഭവം നമുക്കറിയത്തില്ല. നമുക്ക് എന്തായാലും അതൊക്കെ മാറ്റാം. ആദ്യം ഇതിൻ്റെ ഓണറിനെ ഇവിടെ പോയേക്കണം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളിതിൻ്റെ ഓണറിനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് ഓണറ്. എന്തായാലും നമുക്ക് സംസാരിച്ച് നോക്കാം. ഓഫ് ഗൈസ്, നമ്മളൊന്ന് ജസ്റ്റ് തലടിച്ച് വീണിരുന്നു, ആരും കണ്ടില്ല തോന്നുന്നു. അപ്പം എന്തായാലും ഗൈസ്, നമുക്ക് ഓണറിനോട് വേഗം സംസാരിച്ചിട്ട് നമുക്ക് വേഗം സ്ഥലം കാര്യം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ വന്നിട്ടുണ്ട്. നമ്മൾ ഓണർ പറഞ്ഞെന്താ വെച്ചാൽ ഒരു ദിവസം കഴിഞ്ഞിട്ട് വരാനാണ്. അപ്പോൾ വണ്ടി മൊത്തം മോഡിഫിക്കേഷൻ ആക്കി ചെയ്ത് തരാമെന്ന്. അപ്പം എന്തായാലും നമുക്ക് ഒരു ദിവസം കഴിഞ്ഞിട്ട് പോവാം. നമുക്ക് തിരിച്ച് ഒരു ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പം അതുവരെയൊക്കെ നമ്മൾ ഓമിനി ഇവിടെ കിടന്നോളാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഇപ്പോൾ കൃത്യം ഒരു ദിവസമായിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളിപ്പോൾ ഓട്ടോയിലാണ് വന്നിട്ടുള്ളത്. അപ്പം എന്തായാലും ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഇനി ഓട്ടോക്കാരന് പൈസ കൊടുത്തിട്ട് വിടാം. ഓക്കെ ഗൈസ്, നമുക്ക് നമ്മൾ വണ്ടി എടുത്ത് പോവാം. പിന്നെ ഗൈസ് ഒരു കാര്യം, നമ്മൾ വണ്ടി കാണുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തോളി. അപ്പം എന്തായാലും നമ്മൾ വണ്ടി റിവ്യൂ ചെയ്യാൻ പോവാണ്. Three two one go.
ഓക്കെ ഗായ്സ്, ഇതാണ് നമ്മുടെ ഓമിനിന്റെ ലുക്ക് എന്ന് പറയുന്നത്. അപ്പം എന്തായാലും നമുക്ക് വണ്ടി എടുത്ത് പോവാം. നമ്മൾ ക്യാഷും കാര്യങ്ങളൊക്കെ മുമ്പ് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും വണ്ടി എടുത്ത് വേഗം വീട് സ്ഥലം ഷോർട്ട് കട്ട് എടുത്തിട്ട് പോവാം, അതായത് സുഖമുള്ളൂ. ഗൈസ്, നമ്മളെ വീട്ടിലേക്ക് വേഗം എത്തണമെങ്കിൽ ഷോർട്ട് കട്ട് തന്നെ പോകേണ്ടി വരും. ഗൈസ്, നമുക്ക് ജസ്റ്റ് റോഡ് മാറിയോ എന്നൊരു ഡൗട്ട്. ഇല്ല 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 ഇല്ല, കറക്റ്റ് തന്നെ ഗൈസ് റോഡ്. ഇതിൽ കൂടി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലോട്ടെത്തും. കണ്ട ഗൈസ്, ആ കാണുന്നതാണ് നമ്മളെ വീട്. ഓ മോനെ, എപ്പോഴും വണ്ടിക്ക് കൺട്രോളൊന്നും കിട്ടണില്ല. ഗൈസ്, നമ്മളെ വീട്ടിലോട്ടെത്താനായിട്ടുണ്ട്. ഓ ഡ്രിഫ്റ്റഡ്. ഓ ഗൈസ്, ഓ നമുക്കെന്തായാലും ഉള്ളിൽ കയറ്റിട്ടേക്കാം. ഇപ്പം മൊത്തം സീനുണ്ട് നമ്മളെ വണ്ടികളെ കാണാൻ. ഞങ്ങൾക്കൊന്ന് എല്ലാ വണ്ടിയും കൂടി ഒപ്പിട്ട് വെച്ച് കാണിച്ചു തരാം. ഓക്കെ ഗായ്സ്, നമ്മളെല്ലാ വണ്ടിയും കൂടി ഇട്ടുള്ള ഒരു ലുക്കാണ്. ഓമിനിയും ബ്ലാക്ക്, ഡിഫൻഡർ ബ്ലാക്ക്, അതുപോലെ റോക്സും ബ്ലാക്ക്, മൊത്തം സീനാണ്. അപ്പം ഞാൻ എന്തായാലും നമുക്ക് നേരെ പോയി വീട്ടിൽ പോയി ഒന്ന് കിടന്നുറങ്ങണം. അപ്പം അത്രയുള്ളൂ വീഡിയോ. അപ്പം എല്ലാവർക്കും ബൈ ബൈ.